Deep. On this road, every scene's a delight. From sunrise to starlight, day to night. Nature's canvas unfolding so grand. In this journey, we're living unplanned.
ഇവിടെ ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഭയങ്കര മഞ്ഞും തണുപ്പൊക്കെയാണ്. ഈ സീസണിൽ തന്നെ ആദ്യത്തെ ഒരു മഞ്ഞ് വീഴ്ചയാണ് ഇത്തവണ ഉണ്ടായത്. ഇത്തവണത്തെ ആദ്യത്തെ ഒരു മഞ്ഞ് വീഴ്ച ആയതുകൊണ്ട് തന്നെ ആ തണുപ്പൊക്കെ ആയിട്ടൊന്ന് സെറ്റായി വരാനായിട്ട് നല്ല സമയമെടുക്കുന്നുണ്ട്. ഞങ്ങൾ ചുമ്മാ ഒരു ഡ്രൈവിന് പോകാമെന്ന് കരുതി. കാരണം ആ ഒരു മഞ്ഞ് കാണുമ്പോഴുള്ള ഒരു എക്സൈറ്റ്മെൻ്റൊക്കെ മാറി ഇപ്പം മഞ്ഞ് കാണുമ്പോൾ ഞങ്ങൾക്ക് പേടിയാണ്. ഇതുപോലെയുള്ള തണുപ്പ് രാജ്യങ്ങളിൽ താമസിക്കുന്നവർക്ക് വിൻ്ററൊക്കെ സ്റ്റാർട്ടാവുമ്പോൾ ഭയങ്കരമായ രീതിയിൽ അകാരണമായ രീതിയിലുള്ള ഡിപ്രഷനൊക്കെ സ്റ്റാർട്ടാവാറുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ ഓവർകം ചെയ്യാനായിട്ട് നമ്മുടേതായിട്ടുള്ള രീതിയിൽ ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ ചെയ്യണം. അതായത് പ്രോപ്പർ റുട്ടീൻ വെക്കണം, പ്രോപ്പറായിട്ട് പ്രൊഡക്റ്റീവായിട്ട് നമ്മുടെ ഡേയ്സ് കൊണ്ടുപോകണം, നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യണം, ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കണം. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ മാത്രമാണ് നമുക്ക് ഈ വിൻ്ററിൽ സർവൈവ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ കൂടുതലും ലേസി മോർണിംഗ്സ് ആയിരിക്കുള്ളൂ. അപ്പം അതുപോലെയുള്ള ഒരു ലേസി മോർണിംഗ് ആണ് ഇന്ന്. ഒന്ന് ബൂസ്റ്റപ്പ് ആകാൻ വേണ്ടിയിട്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പം പോകുന്ന വഴിയിലൊക്കെ ഇതുപോലെ തലേദിവസം പെയ്ത മഞ്ഞൊക്കെ ഇങ്ങനെ കൂടിക്കൂടി കിടക്കുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ സിറ്റി സൈഡിലായതുകൊണ്ട് തന്നെ നമ്മുടെ റോഡ്സ് എല്ലാം ക്ലിയർ ആവാനായിട്ട് നൈറ്റ് തന്നെ ഇവിടെ കൗൺസിലിൻ്റെ ആൾക്കാരൊക്കെ വന്ന് കുറേ അധികം ഉപ്പിടുന്നത് കണ്ടായിരുന്നു. അതവിടെ യൂഷ്വലി ഇവർ മെയിൻലി സിറ്റി സൈഡിലൊക്കെ പ്രോപ്പറായിട്ട് അവർ ചെയ്യും. അപ്പം നമ്മളെന്താ ഈ മഞ്ഞൊക്കെ കണ്ട് കുറച്ച് കഥയൊക്കെ പറഞ്ഞ് അങ്ങ് പോവുകയാണ്. കോഫി കുടിക്കാനായിട്ടാണ് ഈ പോകുന്നത്. കാരണം ഇതുപോലെയുള്ള ദിവസങ്ങൾ കുറച്ചൊന്ന് ഉഷാറാക്കണമെങ്കിൽ കോഫി കുടിക്കാതെ യാതൊരു രക്ഷയില്ല.
Every scene's a delight. From sunrise to starlight, day to night. Nature's canvas unfolding so grand. In this journey, we're living unplanned. On this road, every scene's a delight. From sunrise to starlight, day to night. Nature's canvas unfolding so grand. In this journey, we're living unplanned.
ഞങ്ങൾ നല്ല പകൽ വെളിച്ചത്തിലായിരുന്നേ പോയത്. അതുകൊണ്ട് തന്നെ നമ്മൾ കോഫി ഡേറ്റൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴും ദാ ഇതുപോലെയുള്ള പ്രകാശമായിരുന്നു എല്ലായിടത്തും. പക്ഷെ കുറച്ചങ്ങ് പോയപ്പോഴേക്കും, അതായത് ഒരു നാല് മണി നാലേകാലൊക്കെ ആയപ്പോഴേക്കും പിന്നെ ഇരുട്ടായി തുടങ്ങി. ഇവിടെ അങ്ങനെയാണ്, അപ്പം വളരെ പെട്ടെന്ന് തന്നെ ഇരുട്ടാവുകയും ചെയ്യും. രാവിലെ ആണെങ്കിലും സൂര്യപ്രകാശമൊക്കെ വരാനായിട്ട് കുറച്ചധികം ടൈം എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വൈറ്റമിൻ ഡിയുടെ ടാബ്ലറ്റ്സ് ഒക്കെ ആരെങ്കിലും സ്കിപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇനിയെങ്കിലും പ്രോപ്പറായിട്ട് കഴിച്ചു തുടങ്ങുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഒരു ലേസി സ്നോ ഡേറ്റിൻ്റെ വിശേഷങ്ങൾ.
വളരെ ഒരു കോസി ആയിട്ടുള്ളൊരു ഡേ ആയിരുന്നു. കുറച്ച് റീഫ്രഷ്ഡ് ആയിട്ട് കുറച്ച് കാമായിട്ട് ഫീൽ ചെയ്തു. എവറി ഡേ മഞ്ഞ് പെയ്താൽ ഇങ്ങനെ ആയിരിക്കില്ല അവസ്ഥ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.